നമ്മുടെ മനം കുളിർപ്പിക്കുകയും ഹൃദയം നിറയ്ക്കുകയും ചെയ്യുന്ന ചെങ്കൽ വീട്, ഗംഭീരമായ അകത്തളങ്ങളുടെ നവ്യമായ ദൃശ്യങ്ങൾ, പുത്തൻ ആശയങ്ങളുടെ സമ്മേളനം. ചില വീടുകൾ അത്ഭുതമാണ്, മറ്റു ചിലത് ഉത്തമ മാതൃകകളും. കാസർഗോഡ് ജില്ലയിലെ ചന്തേര എന്ന സ്ഥലത്തെ പൂർണ്ണമായും വെട്ടുകല്ലുകൊണ്ട് പടുത്തുയർത്തിയ സജിത് നിമ്മി ദമ്പതികളുടെ വീടിൻ്റെ വിശേഷങ്ങൾ. പുളുക്കിൽ എന്നാണ് വീടിൻ്റെ പേര്. തനി കേരളീയമായ തനിമയിൽ, പ്രത്യേകിച്ച് വടക്കേ മലബാറിൻ്റെ തനത് ശൈലിയിലാണ് വീടിൻ്റെ എലിവേഷൻ. ദീർഘമായി ഇൻ്റർലോക്ക് ചെയ്ത ഒരു പാതയുടെ അങ്ങേയറ്റത്താണ് പടിഞ്ഞാറ് ദർശനമായി ഈ വീടുള്ളത്. വീടിനോടടുക്കും തോറും വെട്ടുകല്ലിൻ്റെ മാസ്മരികമായ ഭംഗി കൂടുതൽ ദൃശ്യമാവുന്നു. ഒരു പ്രധാന മുഖാരം, അതിനു മുകളിൽ മറ്റൊന്ന് എന്ന ക്രമത്തിലാണ് വീടിൻ്റെ നിർമ്മാണം. 20 ലക്ഷം രൂപയ്ക്ക് വളരെ ബജറ്റ് ഫ്രണ്ട്ലിയായി നിർമ്മിച്ച വീടിൻ്റെ മുകൾ ഭാഗം ഡ്രസ്സ് ചെയ്ത് നാടനോട് പെയിൻറ് ചെയ്തുമേ പൂശാതെ പാകിയിരിക്കുകയാണ്. ഭിത്തിപ്പുറമാകെ പ്ലാസ്റ്ററിങ് ചെയ്യാതെ ബയർ ചെങ്കലിൽ ക്ലിയർ അടിച്ച് ഗംഭീരമാക്കിയിരിക്കുന്നു. എല്ലാ ജനവാതിലുകൾക്കും ബോർഡർ നൽകി വെളുത്ത ചായവും പൂശിയിട്ടുണ്ട്. മുന്നിലെ വരാന്തയ്ക്ക് പ്രത്യേകമായി ഒരു മുഖാരം കൂടി നൽകി അതിനെ ചെങ്കല്ലുകൊണ്ട് കടഞ്ഞെടുത്ത രണ്ട് തൂണുകളിൽ ഉയർത്തി നിർത്തിയിരിക്കുന്നു. റെഡ് സാൻഡ്സ്റ്റോണിൻ്റെ തനിമയും പകിട്ടുമാണ് വടക്കൻ മലബാറിലെ ചെത്തുകല്ലിന്. ആ ഭംഗി അപ്പാടെ ഒപ്പിയെടുത്ത കാഴ്ചയാണ് നമുക്ക് ലഭിക്കുക. തടിയിൽ ഓലമെടഞ്ഞ മട്ടിൽ ഡിസൈൻ ചെയ്ത പ്ലാവിൻ ജാലകങ്ങൾ എത്ര തലമുറ കഴിഞ്ഞാലും മാർബിൾ, ഗ്രാനൈറ്റ് എന്നിവ പോലെ തന്നെ നീണ്ടു നിൽക്കുന്ന ഭംഗിയും ഈടും ഈ ചെങ്കല്ലിന് സ്വന്തമാണ്. വരാന്തയിൽ നമ്മൾ സാധാരണ കാണാത്ത ഇനം 2x2 എന്ന ക്രമത്തിലുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് പാകിയിരിക്കുന്നത്. പൂർണ്ണമായും വിളഞ്ഞു മൂത്ത ജാതിമരത്തിൻ്റെ തടി കൊണ്ടാണ് മുൻവാതിൽ നിർമ്മിച്ചിരിക്കുന്നത്. അതിനത്രമേൽ ചാരുത നൽകുന്നത് ഇരുവശങ്ങളിലുമുള്ള ഒറ്റപ്പാളി ജനലുകളും. ജാതിക്ക് ഉണ്ടാവുന്ന മരത്തടി കൊണ്ട് ഇത്ര ഭംഗിയായ മര ഉരുപ്പടികൾ നിർമ്മിച്ചെടുക്കാനാവുമെന്നത് പുതിയ അറിവാണ്. ഇതാണ് സജിത്ത് എന്നു പേരായ ഗൃഹനാഥൻ. നല്ല പൊളി ലുക്കിലുള്ള ഒരു ഗംഭീരമായ നടുത്തളത്തിലേക്കാണ് കൺതുറക്കുക. തൊട്ടുമുന്നിൽ സിറ്റിംഗ് ആണ്. സിറ്റിങ്ങിൽ ഇരിക്കാനാവാതെ നേരെ അകവശത്തേക്ക് നടക്കുകയാണ്, പൂജാമുറിയുടെയും മുന്നിലെ ചെറുകുളത്തിൻ്റെയും ഭംഗിയിലേക്ക്. നടുമുറ്റത്തിൻ്റെ മാതൃകയിൽ കൃത്രിമമായി ഒരു ചെറു ഫൗണ്ടൈൻ നിർമ്മിച്ചിരിക്കുന്നു. പൂജാ ഹാളിൻ്റെ മുൻവശം ടെമ്പിൾ ശൈലിയിൽ ഒരു മുഖപ്പും നൽകിയിട്ടുണ്ട്. സിറ്റിങ്ങിനായി രണ്ട് പതുപതുത്ത സോഫകൾ കയറി വരുന്ന നടവഴിയുടെ ഇരുവശങ്ങളിലുമായി ക്രമപ്പെടുത്തിയിരിക്കുന്നു. അതീവ വിശാലമായ ഈ നടുത്തളത്തിൻ്റെ ചുറ്റുമായാണ് വീടിൻ്റെ മറ്റു ഭാഗങ്ങളെല്ലാം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇവിടെ വലതുവശത്ത് വീടിൻ്റെ മൂന്നിലൊന്ന് ഭാഗത്തിൽ നിന്ന് കാണാൻ പറ്റുന്ന പാകത്തിന് ഒരു TV യൂണിറ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പുറത്തുനിന്ന് നമ്മൾ വീട് കാണുന്നത് പോലെയല്ല, ഇതിനകവശം വളരെ വിശാലമാണ്. ഇത്ര സ്പേഷ്യസ് ആണ് അകവശമെന്ന് ആദ്യം അറിഞ്ഞിരുന്നുമില്ല. ഇവിടെയാണ് TV യൂണിറ്റിൻ്റെ സ്ഥാനം. ഡൈനിങ് സ്പേസ്, അതുപോലെ അടുക്കള, ബെഡ് സ്പേസ്, സിറ്റിംഗ് ഏരിയ എന്നിവിടങ്ങളിൽ നിന്ന് നേർക്കാഴ്ച ലഭിക്കുന്ന വിധത്തിലാണ് ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ്. അതിന് തൊട്ടടുത്തായി പൂജാമുറിയും കുളവും അനുബന്ധ ഭാഗങ്ങളുമൊക്കെയാണ്. മികച്ച വാം ആംബിയൻസിൽ ഒരു ക്ഷേത്രാങ്കണത്തിൻ്റെ പരിശുദ്ധിയോടെ സംരക്ഷിച്ചിരിക്കുന്ന ഒരു ഭാഗമാണ് ഇവിടെയൊക്കെ.
പൂജാമുറിയുടെ മുന്നിലെ ചുവരുകളിലും വെട്ടുകല്ലിൻ്റെ മാസ്മരികത അതുപോലെ ദൃശ്യമാണ്. വീട്ടിൻ്റെ അകവശത്താകമാനം പുറത്ത് കണ്ട അതേ മാതൃകയിലും വലിപ്പത്തിനുമുള്ള വിട്രിഫൈഡ് ടൈലുകളാണ് പതിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് രണ്ട് ഫെറോസിമെന്റ് തൂണുകളിൽ ഒരു കഴുക്കോൽ ചാട്ടം ഒരുക്കി അതിനുമേൽ ഓടുപാകി ഒരു മൊകാരം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നിലാണ് പൂജാമുറി. അലങ്കാരപ്പണികൾ ചെയ്ത വാതിൽപ്പാളികളോട് കൂടിയ പൂജാ സ്പേസ്. വീട്ടുകൂടലിന് മുൻപ് തന്നെ ഗൃഹനാഥൻ ഒരു നെറ്റിപ്പട്ടം വാങ്ങി സൂക്ഷിച്ചിരുന്നു. വീട് പണിയിൽ നമുക്ക് നിരവധി ആഗ്രഹങ്ങളുണ്ടാകും. എങ്ങനെയാണോ നമ്മളുടെ ആഗ്രഹങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക എന്ന് മാത്രമാണ് ഇത്തരണത്തിൽ അഭിപ്രായപ്പെടാനുള്ളത്. ഹാളിൻ്റെ ഇടത്തെ ഭാഗം പൂർണ്ണമായും ഡൈനിങ് ഏരിയയ്ക്ക് മാറ്റിയിരിക്കുകയാണ്. തൊട്ട് ചാരയുള്ള ചുവരിലെ ഒരു ചെറുജാലകത്തിൻ്റെ ചുവട്ടിലാണ് ഊൺമേശയുടെ സ്ഥാനം. അടുക്കളയിൽ നിന്ന് വേഗത്തിൽ ആക്സസിബിൾ ആവുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 3 bed space, TV unit, sitting area, kitchen എന്നിവയുടെ നേരിട്ടുള്ള കാഴ്ച ലഭിക്കുന്ന വിധത്തിലാണ് ഊൺമേശ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് നേരെ എതിർവശത്ത് TV യൂണിറ്റിൻ്റെ അടുത്തായാണ് വാഷ് ഏരിയയുടെ സ്ഥാനം. ഡൈനിങ് ഏരിയയുടെ തൊട്ടടുത്തായി വാഷ് കൗണ്ടർ സ്ഥാപിക്കാതെ ഒരല്പം ദൂരെ മാറി അത് ഇതുപോലെ സെറ്റ് ചെയ്യുന്നതാവും നന്നാവുക. ക്ലാസിക് ശൈലിയിൽ മികവാർന്ന എന്നാൽ അധികം വിശാലമല്ലാത്ത ഒരു കൗണ്ടറും അനുബന്ധമായ സ്റ്റോറേജും കാണാം ഇവിടെ. ഇവിടെ ഇങ്ങനെ നിന്നാൽ മുകളിൽ ചുറ്റോട് ചുറ്റുമുള്ള ബാൽക്കണി കാണാം. കോൺക്രീറ്റ് ചെയ്യാതെ 18 mm ഘനമുള്ള വി ബോർഡ് അഥവാ സിമൻറ്റ് ബോർഡ് കൊണ്ടാണ് ബാൽക്കണിയുടെ തട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിലാണ് ഈ ഭാഗം നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങോട്ടേക്ക് കയറാൻ ഇരുമ്പ് പൈപ്പിൽ തീർത്ത ഒരു സ്റ്റെയർ കേസുമുണ്ട്. ചവിട്ടുപടികളും നല്ല ഘനമുള്ള സിമൻറ്റ് ബോർഡുകൾ കൊണ്ട് നിർമ്മിച്ചതിന് ശേഷം കാർപ്പറ്റ് ഷീറ്റുകൾ ഒട്ടിച്ചിരിക്കുകയാണ്. കോണിപ്പടി കയറി എത്തുന്നത് മനോഹരമായ ബാൽക്കണിയുടെ കാഴ്ചകളിലേക്കാണ്. ഇവിടെ ചുറ്റോട് ചുറ്റും നടക്കാനും താഴെയുള്ള കാഴ്ചകൾ കാണുവാനുമാവും. ഇത്രമേൽ ഹൈറ്റ് ഉള്ളത് കൊണ്ടാണ് താഴെ നല്ല കുളിർമ അനുഭവപ്പെടുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ മുകൾ ഭാഗത്തെ കാഴ്ച ലഭിക്കുക. മുകളിലുള്ള തട്ടിൻപുറത്തേക്ക് കയറാനായി മറ്റൊരു ഗോവേണി കൂടി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നല്ല ബിൽഡപ്പ് ക്വാളിറ്റിയിൽ ഇരുമ്പും വി ബോർഡും കൊണ്ടാണ് ഇതിൻ്റെയും നിർമ്മാണം. കയറി എത്തുന്നത് ഇത്തരമൊരു പ്രദേശത്തേക്കാണ്. വശങ്ങളിൽ ഇരുമ്പ് പൈപ്പുകൾ കൊണ്ട് കൊട്ടിൽ മാതൃകയിൽ ഗ്രിൽ ചെയ്ത ഒരിടമാണിത്. തുണികൾ ആറാനിടുന്ന ഒരു സ്ഥലവുമാണിത്. തിരികെ താഴെ എത്തിയിരിക്കുകയാണ്. രണ്ടോ മൂന്നോ തട്ടുകളുണ്ടെങ്കിലും കാഴ്ചയിൽ ഒറ്റ നിലയുള്ള 3 ബെഡ്റൂം വീടാണിത്. ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക്. ടെലിവിഷൻ സ്ഥാപിച്ചിരിക്കുന്നതിൻ്റെ തൊട്ടടുത്തായി ഒന്നാമത്തെ മുറിയിലേക്കുള്ള എൻട്രി. ഡോറുകളെല്ലാം റെഡിമെയ്ഡായി വാങ്ങിയതാണ്. പഴമയെ അത്രമേൽ ഇഷ്ടമുള്ള ആളായതിനാൽ ഈ വീട്ടിൽ കോൺക്രീറ്റ് പാടെ ഒഴിവാക്കിയിരിക്കുന്നു. അതിവിശാലമായ ഈ മുറിയുടെ എല്ലാ ജാലകങ്ങളും കർട്ടൻ ചെയ്തിരിക്കുന്നു. ലാളിത്യമാണ് പ്രധാന ആകർഷണം. ബജറ്റ് ഫ്രണ്ട്ലി വീടാണെങ്കിലും ഒന്നിനും ഒരു കുറവ് വരുത്തിയിട്ടില്ല. മുറിയിലാകമാനം ടൈൽ വിരിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്ത് വി ബോർഡ് കൊണ്ട് തടിയുടെ മട്ടിൽ ഫാൾ സീലിംഗ് ചെയ്തിട്ടുമുണ്ട്.
നല്ല ഉയരത്തിലുള്ള റൂഫിംഗ് ആയതിനാൽ ഈ കടുത്ത വേനലിലും സാമാന്യം തണുപ്പുള്ള അകത്തളമാണിവിടെ. ഓടും മച്ചും നടുമുറ്റവും വരാന്തയും ഒക്കെ എപ്പോഴാണ് നമുക്ക് വേണ്ടാതായത് എന്ന് മനസ്സിലാവുന്നില്ല. അതിന് ഹേതുവായ കാരണവും അറിയുന്നില്ല. എന്നാൽ സജിത്തിനെ പോലെ ചിലർ മാത്രം ഇതൊക്കെ ഇപ്പോഴും നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ്. 1700 സ്ക്വയർ ഫീറ്റ് ഒരല്പം കൂടുതലാണെങ്കിലും കുറഞ്ഞ ബജറ്റ് നമുക്കേറെ ആശ്വാസം നൽകുന്നു. തൊട്ടടുത്തുള്ള വാഷ് കൗണ്ടറും അതിനപ്പുറമുള്ള കോമൺ ടോയ്ലറ്റ് ഏരിയയും കാണുക. വീട് കോൺട്രാക്ട് നൽകുന്നതിന് പകരം സ്വന്തമായി സാധന സാമഗ്രികൾ എടുത്തു നൽകി മറ്റുള്ളവരെ കൊണ്ട് കൂലിക്ക് ചെയ്യിപ്പിച്ചതാണ്. പൂജാമുറിയുടെ വലതുവശം ചേർന്ന് രണ്ടാമത്തെ കിടപ്പുമുറി. വീട് പണിയുടെ പ്ലാനിങ് അതുപോലെ മേൽനോട്ടം എന്നിവയെല്ലാം ഗൃഹനാഥൻ തന്നെയാണ് ചെയ്തത്. മെറ്റീരിയൽ സർവ്വതും സൈറ്റിൽ എത്തിച്ചു നൽകി. അങ്ങനെയാണ് 1750 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള മനോഹരമായ ഈ വീട് 20 ലക്ഷം എന്ന സ്വപ്നതുല്യമായ തുകയ്ക്ക് ചെയ്തു തീർക്കാനായത്. വെട്ടുകല്ലിനും ഇരുമ്പിനും തടിക്കുമൊപ്പം ഒരു പുതുമയ്ക്കായി വി ബോർഡും കൂടുതലായി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. വീടിൻ്റെ ആകവശം ആകമാനം 8 mm സിമൻറ്റ് ബോർഡ് കൊണ്ട് ഫോൾ സീലിംഗ് നൽകിയിരിക്കുന്നു. ഒരു മുറിയിൽ പോലും അറ്റാച്ച്ഡ് ബാത്ത് സ്പേസ് ഇല്ല എന്നത് വലിയൊരു പോരായ്മയല്ല. ഭാവിയിൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നത് ആശ്വാസകരവുമാണ്. ഇനി ഇവിടെ നിന്നിറങ്ങി ഈ വീട്ടിലെ ഇളമുറക്കാരനായ സൂര്യയുടെ മുറി കണ്ടുവരാം. കോണിപ്പടിക്കും ഡൈനിങ് ഏരിയയ്ക്കും സമീപമാണ് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം. അതിൻ്റെ കാഴ്ചകൾ നമ്മുടെ പ്രിയപ്പെട്ട കാഴ്ചക്കാർക്ക് കാണുന്നതിനായി ഈ വീട് ഇങ്ങനെ ഒരുക്കി വൃത്തിയാക്കി തന്നത് സൂര്യയാണ്. ചെറിയ ഒരു മുറിയാണെങ്കിലും വൃത്തിക്കും ഭംഗിക്കുമൊന്നും യാതൊരു കുറവുമില്ല. വീടുകളുടെ നിർമ്മാണത്തെക്കുറിച്ചും മെറ്റീരിയൽസിനെ കുറിച്ചുള്ള പ്രാഥമിക ധാരണയും ഒരല്പം സമയവും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും കരാർ നൽകാതെ ഇതുപോലെ കുറഞ്ഞ ചിലവിൽ വീടുകൾ നിർമ്മിച്ചെടുക്കാനാവും. വി ബോർഡിൻ്റെ ഉപയോഗമാണ് ഈ വീട്ടിലെ ഏറ്റവും പ്രധാന സവിശേഷത. വി ബോർഡ് സിമൻറ്റ് ബോർഡുകളാണ്. സിമൻറ്റ് ഭിത്തിയിൽ ചെയ്യുന്നത് എന്തും നമുക്കിതിൽ ചെയ്യാനാവും. മരവും മണ്ണും കൊണ്ട് നിർമ്മിക്കുന്ന വീടുകൾ കാലാതിവർത്തിയായിരിക്കുന്നത് അവയുടെ സ്വാഭാവികത ഒന്നുകൊണ്ട് മാത്രമാണ്. കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് ചരിഞ്ഞ മേൽക്കൂരയും ഓടും മരവും ഒക്കെ തന്നെയാണ് നന്നാവുക. എന്നാൽ ആഡംബരത്തിലും മതിമറന്ന നമ്മൾ അൾട്രാ കണ്ടംപററി ശൈലിയിൽ കോൺക്രീറ്റ് വീടുകൾ നിർമ്മിച്ച് അതിൽ കിടന്ന് രാത്രിയും പകലും വെന്തുരുകുകയാണ്. അടുക്കളയിൽ എത്തിയിരിക്കുകയാണ്. ഡൈനിങ്ങിനോട് ചേർന്ന് അധികം വിശാലമല്ലാത്ത എന്നാൽ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരടുക്കള. അലുമിനിയം പാനലുകൾ കൊണ്ട് സ്റ്റോറേജ് വർക്കുകളെല്ലാം ചെയ്തു തീർത്തിട്ടുണ്ട്. ഒരു ഇലക്ട്രിക് ചിമ്മിനിയും ഇവിടെ കാണാം. ഗംഭീരമായ ഈ കിച്ചൺ സ്പേസിന് പിന്നിലായി അതിവിശാലമായ ഒരു വർക്കിംഗ് കിച്ചണുണ്ട്. നല്ല കാറ്റും വെളിച്ചവും കടക്കുന്ന രീതിയിലാണ് നിർമ്മാണം. ഗ്യാസ് അടുപ്പിനും വിറകടുപ്പിനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇവിടെ ഈ വർക്കിംഗ് കിച്ചണോട് ചേർന്ന് ഒരു കോമൺ ടോയ്ലറ്റും തരപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടുകാരനെ പരിചയപ്പെടാം.
നമസ്കാരം, എൻ്റെ പേര് സജിത്ത്. ഇതെൻ്റെ മകൻ സൂര്യാനന്ദൻ. എൻ്റെ വൈഫും മോളും ഉണ്ട്. അവർ പുറത്ത് പോയിട്ടാണുള്ളത്.
സൂര്യാനന്ദൻ. നമുക്ക് വീട് വെക്കുമ്പോൾ തന്നെ ഒരു നടുത്തളം വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് വീട്ടിൽ.
ഇത് ഒരു ട്രഡീഷണൽ ടൈപ്പ് വീടാണ്. അങ്ങനെയുള്ളൊരു വീടിനോടുള്ള താല്പര്യം ഇത് വെക്കാനുള്ള കാരണമായി. ഇത് പൂർണ്ണമായിട്ടും വാർപ്പ് ഒഴിവാക്കിക്കൊണ്ട് ചെങ്കല്ലും ഓടും ഉപയോഗിച്ച് ചെയ്തെടുത്ത വീടാണ്.
വീട്ടിൽ ഓടും ചെങ്കല്ലും അങ്ങനത്തെല്ലാം ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലൊരു കൂളിംഗ് ഉണ്ട്. പിന്നെ നടുത്തളമുണ്ട്, പൂജാമുറി, 3 ബെഡ്റൂം.
ഡൈനിങ്. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടെടുത്ത എൻ്റെ വീടാണ്. ഈ വീട് കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക.